നിങ്ങൾക്ക് റൂം സെറ്റ് സെറ്റ് ആക്കുമ്പോ ഇൻഷാല്ല അതേപോലെ അനക്കും റൂം സെറ്റ് സെറ്റ് ആക്കി തരണം.
നല്ല ഡിസൈൻ ആയിട്ട്.
അനക്ക് നിങ്ങളല്ലേ ഉള്ളൂ.
എന്തിന്?
ഞാൻ 16 കൊല്ലായിട്ട് നിങ്ങളെ നാട്ടിലാണ് ഞാൻ ഉള്ളത്.
കളക്ടറേറ്റ്.
കലക്ട്രേറ്റ് ഭാഗത്താണ്. കലക്ട്രേറ്റ്, കോടതി, പോലീസ് സ്റ്റേഷന്, പിന്നെ ചിന്മയ സ്കൂള്, തൻവീർ സ്കൂള്, എനിക്ക് റിച്ച് ആയിട്ടുള്ള സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
എല്ലാം.
ഒരു അഹങ്കാരമാണ് നമ്മള് കാസർകോട്ടെ ആർട്ടിക്ക് അല്ലെ? പൊക്കി പറഞ്ഞേക്കാൻ അവരായിട്ട് കുറച്ചെന്ന് മാത്രം വാങ്ങിയിട്ട് വന്ന നിങ്ങൾക്കറിയോ ഇല്ലായേ.
യെസ്,
അപ്പൊ നമ്മളെന്തൊക്കെ പോകുമ്പോ നിങ്ങളും കൂടി അറിയിക്ക, അറിയിച്ചിട്ട് പിന്നെ നിങ്ങളും പോവാ വാങ്ങാ. അസ്സലാമലൈക്കും എല്ലാവർക്കും കുലുസ് ചാനലിലേക്ക്.
സ്വാഗതം. നീ എന്തിനാ എങ്ങനെ നിരിക്കുമ്പോ ഒറ്റയടിക്ക് വെക്കുന്നുണ്ട്?
ഇപ്പൊ
ഞാൻ അറിയേയില്ല.
ഞമ്മളെ യൂട്യൂബ്,
ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്, എന്നെ ഓടിക്കുന്ന അസ്സലാമലൈക്കും. ഞാൻ പെട്ടെന്ന് പോയി.
നമ്മളെ ഫോണ്, നമ്മളെ സബ്സ്ക്രൈബർ, നമുക്ക് എപ്പ വേണം കേടാ, സ്വന്തം സബ്സ്ക്രൈബ് എപ്പ വേണം കേടാ.
ആ, നമ്മളെ സ്വന്തം സബ്സ്ക്രൈബർ അല്ലേ?
ഞമ്മ ഇട്ടാൽ ഇന്നലത്തെ വീഡിയോ ഒക്കെ 1000 എങ്ങനെ വ്യൂസ് ഉള്ള എന്തെങ്കിലും ബേജാറൊന്നുമില്ല. 1000 ആളെ കണ്ടില്ല, കാരണം 1000 ആൾക്കൊക്കെ സമാധാനമില്ല Thakku വീഡിയോ ഇട്ടെന്നുള്ള. അപ്പൊ ഇന്ന് നമ്മളെ ആർട്ടിക്കില്, നമ്മളെ കാസർഗോഡ് ആർട്ടിക്കില് നല്ല ഓഫർ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അപ്പൊ പറയും, ആ നീ പ്രൊമോഷനും കൊണ്ടുവന്ന്.
അങ്ങോട്ട് പറഞ്ഞത്
പ്രൊമോഷൻ അല്ല, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചരുതേന്ന് അവിടെ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നാലല്ലേ അറിയൂ. നമ്മളെപ്പോലെ ഉള്ളവര് അമ്മ മാത്രം വാങ്ങിയിട്ട് വന്ന നിങ്ങൾക്ക് അറിയോ ഇല്ലായേ. അപ്പൊ നമ്മളെന്തൊക്കെ പോകുമ്പോ നിങ്ങളും കൂടി അറിയിക്ക, അറിയിച്ചിട്ട് പിന്നെ നിങ്ങളും പോവാ വാങ്ങാ അല്ലേ ചേച്ചാ?
ഇഷ്ടപ്പെട്ടാൽ വാങ്ങുക.
ഇഷ്ടപ്പെട്ട വാങ്ങും. അടിപൊളി. നമ്മളെ വീട്ടിലേക്കുള്ള അല്ല, നമ്മളെ വീട്ടിലെ ഏകദേശം എല്ലാ സാധനവും ആർട്ടിക്ക് തന്നെയാണ്.
അല്ല, നല്ല ഡിസൈൻ ഉണ്ട്. അതെ,
എന്താ വെച്ചാൽ ഞാനിപ്പോ സോഫ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ടേബിൾ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഫുൾ അലമാര കട്ടില് സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
കട്ടില്.
പിന്നെ നമ്മളെ ഇവരെ ബ്രദർ വീട്ടിൽ കൂടെ എല്ലാം ആകുമ്പോൾ നമ്മളെല്ലാവരും കൂടി ടേബിൾ സെറ്റാണ് കൊടുത്തത്. അടിപൊളി ടേബിൾ സെറ്റ് ആയിരുന്നു. 8 സീറ്റിന്റെ അടിപൊളി രാജകീയമായ ടേബിൾ സെറ്റ് ആയിരുന്നു. പിന്നെ നമ്മളെ പെങ്ങളിപ്പോൾ ഞാൻ സോഫ സെറ്റ് വാങ്ങിയായിരുന്നു. നിങ്ങളെ രണ്ടാമത്തെ പെങ്ങള് സോഫ സെറ്റ് വാങ്ങി.
ഉം, ഉം.
നമ്മളെല്ലാവരും എന്താ ഒരു അഹങ്കാരമാണ് നമ്മളെ കാസർകോട്ടെ ആർട്ടിക്ക് അല്ലേ? പൊക്കി പറഞ്ഞേക്കാൻ അവരായിട്ട് കുറച്ചെന്ന് പറയണ്ട, പൊക്കി പറഞ്ഞല്ലോ സംഭവം ഉള്ളത് തന്നെ.
യെസ്.
പിന്നെ ആടെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മളെ ഭയങ്കര മറ്റേ ലക്ഷറി സംഭവങ്ങളില്ലേ, ആ അതുണ്ട് കേട്ടോ.
ആ, അതുണ്ട്. എല്ലാ ഹൈ പോഷ് ടൈപ്പ്.
കാരണം വെച്ചാൽ അത് നമ്മൾ വാങ്ങിയില്ല, കാരണം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. കാരണം അത്യാവശ്യം നല്ല റേഞ്ചിലുള്ള സാധനങ്ങളാണ് ഈ വലിയ വലിയ കൊട്ടാരം പോലത്തെ.
ചെറുതുണ്ട് വലുതുണ്ട്, എല്ലാ ടൈപ്പും സാധനം അവിടെ ഉണ്ട്.
അല്ല, അതിൽ അത്യാവശ്യം നല്ല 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 ഒരു luxury sofa set, table set, മറ്റേ പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നല്ല ഭയങ്കര റേറ്റും ഉണ്ട്.
അതെ, ഫസ്റ്റ് ഫ്ലോറിലുണ്ട് ഇഷ്ടംപോലെ.
അത് വെച്ചാൽ അത്രയും ഇതായിട്ടുള്ള സാധനങ്ങളാണ്, ലക്ഷറി സാധനങ്ങളാണ്. എവിടെ നിന്നൊക്കെയോ നമ്മള് ഒരാൾ തായ്ലാൻഡ് ആടെ ഈടെല്ലാം പർച്ചേസിങ്ങിന് പോകുന്നില്ലേ, എവിടെല്ലാം വീട്ടിലേക്ക് പർച്ചേസിങ്ങിന്.
അതെ, അല്ല ഇവര് കുറെ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് സാധനങ്ങളെല്ലാം, കുറെ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ആ സാധനങ്ങൾ എനിക്ക് വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അത് അതിന് തന്നെ ഒരു വേറെ സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലിനെ പോലെ അല്ല, അതിന് വേറെ തന്നെ ഒരു ഫസ്റ്റ് ഫ്ലോർ അതിന് വേണ്ടിയിട്ട് തന്നെ അവര് മാറ്റി വെച്ചിരിക്കുകയാണ്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിങ്ങനെ ഓഫറും കാര്യങ്ങളും വന്നിട്ടുണ്ട്, നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്.
ജനങ്ങളെ ഒന്ന് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മള് ജനങ്ങളെ അറിയിക്കുകയാണ്.
ഇങ്ങനെ അറിയിക്കാൻ വേണ്ടി പോവുകയാണ്.
നമ്മളെ അറിയിച്ചു, കാരണം നമ്മളെ കൊറേ
അതിനെ അവിടുത്തെ കുറച്ച് സാധനങ്ങൾ കൂടി കാണിച്ചു കൊടുക്കാം ഏതായാലും.
നമുക്ക് സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം. നമ്മളെ വീടിന്റെ അടുത്താണ് ആർട്ടിക്ക്. ഇപ്പൊ അതല്ല നീച്ച, എല്ലാരും ഇപ്പൊക്കും എല്ലാവർക്കും ഡൗട്ടുള്ള ഒരു കാര്യമുണ്ട് കേട്ടാ.
എന്ത് കാര്യം
ഞാൻ കാസർഗോഡാണോ കണ്ണൂരാണോ എന്ന് ഇപ്പോഴും ഒരുപാട് പേർക്ക് ഒരു സ്റ്റാൻഡ് വാങ്ങി തന്നിട്ടില്ല.
അല്ല, നീ ഫോണ് നേരെ ഫസ്റ്റ് വെക്ക്. ഫോണ് ഫസ്റ്റ്
അപ്പൊ ഇന്നും ഫോണിനെ ഞങ്ങൾ കുത്തിക്കേറ്റിയിട്ടുണ്ട് ഒരു മൂലക്ക്. ഇപ്പൊ അവര് ബ്രേക്ക് ഇടുമ്പോ
പോലെ വെക്കാം.
ഇത് വീഴാത്ത പോലെ വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് ബ്രേക്ക് ഇടുന്നത്? അപ്പൊ ഡിഷ് നേരെ കൈ വെച്ചിട്ടുണ്ട്, വന്ന് കൈക്ക് വീണോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്, Thakku കാസർഗോഡാണോ കണ്ണൂരാണോ? കാസർഗോഡ് തന്നെ എല്ലാവർക്കും കാണുമ്പോ Thakku എന്താ കാസർഗോഡ് വന്നിനി, എന്താ ഇവിടെ വന്ന് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ നിൽക്കുന്നത്? പൊന്നു ഗൈസ്, ഞാൻ 16 കൊല്ലായിട്ട് നിങ്ങളെ നാട്ടിൽ ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞെന്ന് വെച്ചാല് കാസർഗോഡ് വന്നിട്ട് ഇതുപോലെ കാസർഗോഡ് ലാംഗ്വേജ് ആയ ഒരാളെ അവർ കണ്ടിട്ടില്ല എന്നാ സത്യം. കാരണം ഇവരെ അമ്മായി വന്നിട്ട് 10-20 വർഷമായി ഇവര് പഴയങ്ങാടിന്ന് വന്നിട്ട്. അമ്മായി ഇപ്പോഴും കാസർഗോഡ് ഭാഷ അല്ല സംസാരിക്കുന്നത്, കണ്ണൂർ പഴങ്ങാടി ഭാഷ അവരെ മക്കള് പോലും.
പഴങ്ങാടി ഭാഷ
പക്ഷെ ഞാനും എൻ്റെ മക്കളും ഈ കാസർഗോഡാറ് സംസാരിക്കുന്നതിനെക്കാട്ടി കഷ്ടമായിട്ടാ സംസാരിക്കുന്നത്. അവര് പോലും കാസർഗോഡാർ ഇങ്ങനെ.
ഒന്നും തിരിയില്ല അല്ലക്കോ.
ആ ഞാൻ പ്യുവർ കാസർഗോഡായിന്ന്. പക്ഷെ കണ്ണൂർ ആൾക്കാരെ കണ്ടേനെ ഞാൻ ആ ഭാഷ സംസാരിക്കും.
നമ്മളിപ്പോ വ്ളോഗിൽ ഇങ്ങനെ സംസാരിക്കുന്ന നോക്കണേ, ഞങ്ങളിപ്പോ വീട്ടിലെല്ലാം സംസാരിക്കുന്ന പക്കാ കാസർഗോഡ് സ്റ്റൈൽ തന്നെ.
എല്ലാളി എന്നോട് പറഞ്ഞെന്തറിയോ, നീ ബ്ലോഗിലും കാസർഗോഡ് സംസാരം തന്നെയാന്നാ പറഞ്ഞത്.
ഇല്ല ഇല്ല, അങ്ങനെ ഫുള്ളില്ല, കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ഫുള്ളില്ല അല്ലേ? ഇപ്പൊ അമ്പില് വന്ന് പിടിച്ചാ വന്നോ. അപ്പൊ കൊറേ ആൾക്ക് ഡൗട്ട്, അങ്ങനെ ആക്കല്ല എന്നെ പോണോ. പിന്നെ കൊറേ ആൾക്ക് ഡൗട്ട്, ഞാൻ കാസർഗോഡാണോ?
ഓണമെന്നല്ല.
ഞാൻ കാസർഗോഡ് തന്നെയാണ്. കാസർഗോഡ് നടുക്കഷ്ണമായ കാസർഗോഡാണ്. എല്ലാവരും ഇടക്കിടക്ക് വരുന്ന വിദ്യാനഗറിലാണ്.
കാസർഗോഡിന്റെ മെയിൻ സിറ്റിയായ വിദ്യാനഗറാണ് കളക്ടറേറ്റ്.
അതും കലക്ട്രേറ്റ് ഭാഗത്താണ്. കലക്ട്രേറ്റ്, കോടതി, പോലീസ് സ്റ്റേഷന്, പിന്നെ ചിന്മയ സ്കൂള്, തൻവി സ്കൂള്, എനിക്ക് റിച്ച് ആയിട്ടുള്ള സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
എല്ലാം
കാരണം എല്ലാം കൂടി കൂട്ടിക്കൊഞ്ഞൊരു. പിന്നെ വേറെ ഒന്നുണ്ട്, ഇൻകം ടാക്സ് ഓഫീസാ അതുണ്ട്. പിന്നെ ഇലക്ട്രിക് എന്താ കറണ്ടിന്റെ എന്തോ സംഭവമില്ലേ, KSEB.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഗവൺമെന്റ് ഓഫീസ്, KSEBന്റെ
പിന്നെ സ്റ്റേഡിയം, നമ്മളെ ആര് വന്നാലും വന്നിറങ്ങുന്ന നമ്മളെ ഹെലികോപ്റ്റർ ഒക്കെ വരുന്ന സ്റ്റേഡിയം, അത് നമ്മളെ വീടിന്റെ അടുത്താണ്.
സ്റ്റേഡിയം,
പിന്നെ എല്ലാവിധ സുഖ സൗകര്യങ്ങളുണ്ട്. കോഴിപ്പീടിയുണ്ട്, മീൻ പീടിയുണ്ട്, പച്ചക്കറി പീടിയുണ്ട്, എല്ലാം ഉണ്ട്. പുറത്ത് എവിടെയും പോകണ്ടില്ല, 1 കിലോമീറ്റർ ചുറ്റുവട്ടത്തിൽ ഒക്കെ ഉണ്ട്. അപ്പൊ ഇപ്പം ഞങ്ങൾ അണങ്കൂർ എത്തി. അണങ്കൂറാണ് നമ്മൾ ആർട്ടിക്. അപ്പൊ ആർട്ടിക്കിന്റെ അടുത്തെത്തി, അത് ഞാൻ കാണിച്ചു തരാം. ഫുഡ് ഞങ്ങൾ പോകുന്ന വഴിയിലാണ് ആർട്ടിക്. അതിന്റെ അടുക്കള പീടിയൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊന്നും നിങ്ങൾക്ക് ബാധകമുള്ളതല്ല. നിങ്ങൾ ആർട്ടിക് മാത്രം നോക്കിയാൽ മതി.
ആർട്ടിക്കിന്റെ ബോർഡ് കാണും.
അല്ല, നമ്മള് ആർട്ടിക്കിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ ആർട്ടിക് മാത്രം നോക്കിയാൽ മതി, വേറെന്തും നോക്കണ്ട. നമ്മൾ ആർട്ടിക് എത്തിയതാണ് ആർട്ടിക്കൽ ഫർണിച്ചർ.
ഞാൻ എടുത്ത ഫർണിച്ചർ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം, ഓഫർ എന്തെന്ന് അറിയിക്കാം.
നമ്മളെ കാണിച്ചു തരാം. ഓഫർ എന്നാ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടാ.
എന്താക്കോ നീ തോണിയിലിരുന്ന പോലെ ഉണ്ട് കേടല്ലേ?
നല്ല ചേച്ചി, എന്ത് പങ്കുകൾ കണ്ടിട്ട് നല്ല നമ്മളെ സിറ്റ് ഔട്ടിലിട്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും അല്ലേ?
Thakku എന്നോട് പറഞ്ഞ് ഇത് സിറ്റ് ഔട്ടിലേക്ക് ഇടാം തോണിന്ന്. ഞാൻ പറഞ്ഞ് വെള്ളമില്ലല്ലോ സിറ്റ് ഔട്ടിൽ, തോണിക്ക് വെള്ളം വേണ്ടേ?
തോണി വെള്ളം വേണ്ട.
കുറേ ഡിസൈൻ ഉണ്ടല്ലോ ഇപ്പൊ, ഇഷ്ടംപോലെ ഡിസൈൻ ഉണ്ട്.
നല്ല ഡിസൈൻ. ഇത് എത്രടാ?
നല്ല
ഞാൻ കാണിക്കുന്നു വാ. രാജകീയമായ ഊഞ്ഞാലുണ്ട്.
ഏത്?
ഇത് നമ്മളെ പോരേത്ത സോഫ.
ആ, ഇതാണ് നമ്മളെ വീട്ടിലേക്ക് വാങ്ങിയ സോഫ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇതേ സെയിം കളർ. പക്ഷെ ഞമ്മ ആ കളർ എടുത്തിന് മതിയല്ലോ, അതങ്ങനെ മണ്ണറിയാം.
ഏത് ഈ കളറാ? അല്ല, ഇത് നല്ലുണ്ട്. ഇവിടെ ഇട്ടിട്ട് കാണുമ്പോൾ നല്ലുണ്ട്, പുറ ഇട്ടിട്ട് കാണുമ്പോൾ രസമില്ലല്ലോ.
കൊറേ രസമുണ്ട്.
അതെന്താ
അത് തുണി വിരിച്ചത് ഞാന്
തുണി വെച്ച മക്കൾ ഇതാക്കുന്ന തൊട്ട് തുണി വിരിച്ച് വെച്ചിട്ടുണ്ട്.
വിരിക്കാണ്ട് കയ്യാലോ. അത് പിന്നെന്താക്കുന്നു
ഇതും നല്ലുണ്ട്. ഇതാ ഈ സൈഡ് കണ്ടില്ലേ?
ആ കളർ
Thakku സോഫ വാങ്ങിയത് ഞാനത് ഗൾഫിലുണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ വീഡിയോ കോൾ ആക്കിയിട്ട് വാങ്ങിയത്. അതാടെ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ഉണ്ടായി നോക്കിയെന്നതാ കണ്ടില്ലേ, ലെതർ ടൈപ്പ്. അതങ്ങ് നല്ല ഉണ്ട് കേട്ടോ.
അതിങ്ങനത്തെ നല്ലേനു. നമ്മ പിന്നെ അത്ര ഇവിടെ മറ്റേ ഊഞ്ഞാലുണ്ട് ചോദിച്ചാ.
എടാ നീ ഒന്ന് ഇരുന്നേനതിൽ നോക്കാലോ എങ്ങനെ ഉണ്ട്. ഇത് മറ്റേ അവിടെ കൊട്ടിൽ വെച്ച് നല്ല ഉണ്ടാവും.
ഇവിടെ ഊഞ്ഞാലേ, ഊഞ്ഞാല രണ്ട് ടൈപ്പ് ഉണ്ട്.
നമ്മളെ കൊട്ടിലല്ലേ? ആ, ഇത് ഊഞ്ഞാലല്ലോ.
മറ്റേ മരത്തിന്റെ ടൈപ്പും ഉണ്ട്.
ഏത്
എന്താടാ മരത്തിന്റെ ടൈപ്പ്
വീടുണ്ട്? ആ, വീടൊരു ഊഞ്ഞാലുണ്ടല്ലോ. ഇത് നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. അത് ഹോളിലൊക്കെ ഇടാം. അത് കുറച്ച് ചെറുത് വലുത്. പിന്നെ ഒരുപാടായിട്ടുണ്ട്. ഇവിടെ മെയിൻ നോക്കണ്ട മറ്റേ
ഇവിടെ തകർപ്പൻ ഓണം ഓഫർ 35% ഡിസ്കൗണ്ട് എല്ലാം കാണിക്കുന്നുണ്ട്. അതൊക്കെ നീ ഡിസ്കൗണ്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്ന ഞാൻ. എന്ത് മ്യൂസിക്കിൻ്റെ എവിടെയുള്ള
സോഫ സെറ്റ് ഇവിടെ അത് പോയിനാന്നറിയില്ല.
ഈ പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് നല്ല ഉണ്ട്.
അത് പോയി തോന്നുന്നു. ഇല്ല, ഇത് ഇതല്ല, ഇത് നോക്കാം.
ഏത് ഇതാ? എവിടെ?
USB
അതെന്താ USB?
USB അന്ന് പറഞ്ഞതാ സ്റ്റോറേജ്.
ഇത് കാറിൻ്റെ സ്റ്റോറേജ് എല്ലാം ഉണ്ടാകുന്നില്ലേ അതേപോലെ. നമുക്ക് നല്ലത് മറ്റേ യൂസുഫ് അലീനെ പൊട്ടി വെക്കുന്നില്ല, അതിന് പകരം
അത്
നമ്മളെ കീ അത് ഇതെല്ലാം അതിൽ വെക്കല്ലേ സാധാരണ. ടേബിൾ സെറ്റ് നമ്മളെ വീട്ടിലേക്ക് വാങ്ങിയതല്ലോ.
8-ന്റെ ടേബിൾ സെറ്റിൽ അത് ഇങ്ങനെ വരാൻ തുടങ്ങിനവാ.
എന്ത് റൗണ്ട്? ആ, എട്ടിൻ്റെ തന്നെ ഇങ്ങനെ ഉണ്ടല്ലേ?
ഇത് നമ്മളെ കിച്ചണിൽ ഇട്ടിട്ട് 4-ന്റെ അതിന്റെ 8-ന്റെ ഗ്രാനൈറ്റ്.
ആ ആ റൗണ്ട് തിരിയുന്നുണ്ടോ? ആ ആ
ഇത് 1,18,000
18,000.
ഇപ്പൊ ഓഫറിൽ ഈ റേറ്റ് വരുന്നുണ്ട്.
എത്ര ഓഫറിൽ? എത്ര റേറ്റ്? 70,000. 70-ഉം.
അപ്പൊ അടിപൊളി നോർമൽ നല്ല അടിപൊളി ടേബിൾ സെറ്റ് ഉണ്ട്. 6 ചെയറിന്റെ ടേബിൾ സെറ്റ് വരുന്നുണ്ട്. അത് ഇതാണ് നല്ല 6 മരത്തിന്റെ നല്ല ഓഫർ.
ഇതിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നല്ലോ.
വെറും 18,999 രൂപയാണ് ഇതിന്റെ ഇപ്പത്തെ റേറ്റ്.
നല്ല ഉണ്ടല്ലോ മരത്തിൻ്റെ തന്നെ.
ഓണം നമ്മളെ നബിദിനം ഓഫറാണ്. അപ്പം ഒരുപാട് ഓഫർ ഉണ്ട്, നമുക്ക് എല്ലാം കൂടി പര തീർക്കണ്ടേ. വാ,
ബെരി ആ
അടിപൊളി കൊറേ എങ്ങനത്തെ വേണമെങ്കിലും. ഞാൻ വാങ്ങിയത് ഇതുപോലത്തെ ടേബിൾ സെറ്റാണ് കേട്ടോ. വെച്ചാ ഇതിലേക്ക് ഞാൻ ചേഞ്ച് ആക്കി, ഇതിന് ചെയർ ചേഞ്ച് ആക്കിയിട്ട് ഒരു ഗ്രേ കളർ ഇതെടുത്ത് ഇതിലേക്ക് സൂട്ടായിട്ടുള്ളത് എടുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് ആക്കാം. നമ്മളെ ഇഷ്ടപ്രകാരം ടേബിളിലേക്ക് വേണ്ട കസാല നോക്കിയിട്ട് എടുക്കാം. ഇത് ഗ്രാനൈറ്റ് ആണ്. അപ്പൊ ഇതിൽ നല്ല ഓഫർ ഉണ്ട്.
ഗ്രാനൈറ്റ്
തനിച്ചതാ 64,000-ന്റെ വെറും 30.
2000 ചെയർ 40,000 ഇത് 4000 ഇൻറ്റു 8. Thakku ഈ മാർബിൾ ടോപ്പിന് ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ ഇത് നല്ല ഗ്രീൻ M3യിലേക്ക് നല്ല ഗ്രീൻ ചെയർ.
എത്ര അതിൻ്റെ പ്രൈസ് എത്ര പറഞ്ഞാൽ?
ഇതിന് 32,499 രൂപ.
മാർബിൾ ടോപ്പാണ്. പിന്നെ ഫുള്ള് വുഡ്, നല്ല രസമുണ്ട്.
വുഡ് നല്ല ചെയർ, 8 ചെയർ
8 8 ചെയർ. പിന്നെ രണ്ടപ്പുറത്ത് ഇപ്പുറത്തല്ലേ വെച്ചെങ്കിൽ 10 ആൾക്ക് ഇരിക്കുക, അതല്ലേ?
പത്താക്കി ഇരിക്കാം.
എന്താ ഫുള്ള് രാജകീയമായിട്ട് നീ ഇരുന്നിട്ടുണ്ട്.
രാജകീയമായിട്ടല്ല, ഞാൻ പറയട്ടെ, താജ്മഹൽ പോലത്തെ ഒരു പുര കെട്ടണോ വൈറ്റില്, വൈറ്റ് ടേബിള്.
ഞാൻ തക്കുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു താജ്മഹലിൻ്റെ കയ്യിൽ നമ്മളൊരു പുതിയൊരു പുര കെട്ടാണ്, ഫുള്ള് മാർബിൾ ഇട്ടിട്ട്.
മാഷാ ഇൻഷാ നല്ല ടേബിൾ സെറ്റെല്ലാം.
അതിലേക്ക് ഇത് ടേബിൾ സെറ്റ് ഇത് സൂട്ടാവില്ല Thakku?
ഇതല്ല, ഇതിനെക്കാട്ടി നല്ലത് മുകളിലൊന്നുണ്ട് വേറെ.
അതുണ്ടോ?
ഇത് ഓഫറിൽ നല്ല അടിപൊളി. ഇത് അലക്കുണ്ട്.
ഇത് എത്ര പെർസെൻറ്റ് ഓഫറുള്ള?
ഇത് 35%. നല്ല തേക്കിന്റെ 8 സീറ്റാ വരുന്നത്. നല്ല നമ്മ ഇതിന്റെ ഇങ്ങനത്തെ തന്നെ അമ്മായി കൊടുത്തിന. ഇതിന്റെ ഒരു വേറെ ടൈപ്പ്, ഇതിന്റെ ഇതില്ല, ഇവിടെ ഇങ്ങനത്തെ ഡിസൈനില്ല, ഇതിന്റെ ഡിസൈൻ ഉണ്ട്.
അതിൻ്റെ വേറെ വേറെ ടൈപ്പ് അതന്നെ.
ഈ ഡിസൈനെല്ലാം നല്ല പണിയുണ്ടാവും, നല്ല ഇരിക്കാൻ നല്ല സുഖമുണ്ട്, നല്ല രാജാവായിട്ടിരിക്കാം.
അതെ അതെ.
നമ്മളെ പറ്റിയൊക്കെ ഇത് നല്ലത്. എന്താ പറയുക, ഞമ്മ ട്രാവൽ ചെയ്തിട്ട് നമ്മ അത് കൊണ്ടാ ഇത് കൊണ്ടാന്ന് പറയുന്നത് വെച്ചിട്ട് അതിന്റെ ഒരു കറക്കം കറക്കിയാൽ മതി.
എന്താ എല്ലാം താഴെണ്ടാവും.
ഞാൻ തായൊന്നും ഉണ്ടാവില്ല, പിന്നെ കറങ്ങുന്ന തായൊന്നും ഉണ്ടാവില്ല.
അതെ,
എല്ലാ സാധനം കയ്യെത്ത് ദൂരത്ത് കിട്ടും. ഇത്
നല്ല രസമുണ്ടല്ലേ ഇത്? White colour. എന്താ മണിയറയല്ലോ?
നല്ല മണിയറ ഫുൾ സെറ്റ് വെറും 21,999 റുപ്യ മാത്രം. നോക്കുമല്ലോ ഫുള്ള്.
ഏത് ഈ സെറ്റാ?
ഈ കട്ടില് ഈ ഇപ്പൊ കല്യാണമെല്ലാം ചെറിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. അത് എടുത്ത് ഞാൻ പറയാം. കാരണം ഒരു പെൺകുട്ടികൾക്കെല്ലാം ആഗ്രഹം അവരുടെ റൂം നല്ല സെറ്റായിട്ട് നിൽക്കാനുണ്ട്.
എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഉണ്ട് എന്ന് പറയാം.
കാരണം നമ്മളെല്ലാം ആഗ്രഹിച്ചത് തന്നെ നമുക്ക് അൽഹംദുലില്ലാ നല്ല അടിപൊളിയായ റൂം കിട്ടി. അപ്പൊ സാധാരണക്കാർക്ക് അത് ചിന്തിക്കുമ്പോൾ ഒരു ബേജാറ് തന്നെയാണ്. അവരുടെ ആഗ്രഹപ്രകാരം വെറും 21,999 രൂപ ഒരു കട്ടിലും 3 വലിയ അടിപൊളി അലമാര, നല്ല അലമാര.
അലമാറ, പിന്നെ
അലമാര ഉള്ളൊന്ന് കാണിച്ചു കൊടുത്തേ. ദൂരത്തുള്ളവർക്ക് വേണമെങ്കിൽ പാർസൽ അയച്ചുതരാം. അലമാര
ഡെലിവറി ഉണ്ട്, അവരെ ഹോം ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്. പിന്നെ ഇതാ ഒരു മിറർ വെക്കുന്ന ഇത്, പിന്നെ ചെറിയൊരു ടാബ്ല്, ഇതെല്ലാം നല്ല രസമുണ്ട്.
പിന്നെ ഒരു ചെറിയൊരു പിന്നെ കട്ടില്, ഫുള്ള് കട്ടിൽ.
ഇതാ ഇവിടെ മേക്കപ്പ് സാധനങ്ങളെല്ലാം വെക്കാനും ഇതെല്ലാം വെക്കാനുള്ള സംവിധാനം സാധനങ്ങളെല്ലാം ഉണ്ട്. നല്ല അടിപൊളി വലിയ കട്ടില് എല്ലാം ഉണ്ട്. അപ്പം കല്യാണം കട്ടിലിന്റെ ഒരു ശേഖരം, സിംഗിൾ കട്ടിലും ഉണ്ട് കേട്ടോ.
കട്ടിൽ ഇത് മാത്രമല്ല, ഫുള്ള് കട്ടിലിന്റെ ഫുള്ള് ഏരിയ തന്നെ ഉണ്ട്.
ഞമ്മ വാങ്ങിയ ഇത് ഇങ്ങത്തെയാന്ന് കേട്ടാ. ഇതാ ഇതിന്റെ ഒരു വേറെ ടൈപ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീട്ടിൽ വന്നാൽ കാണിച്ചാൽ ഇതിന്റെ തന്നെ ഒരു വേറെ ടൈപ്പ്.
ആ നമ്മൾ വാങ്ങിയ അലമാരിത്.
പക്ഷെ ഇതിന്റെ ഒക്കെ അന്നേരം ഇത് ഉണ്ടായിട്ടില്ല.
ഇത് നല്ല രസമുണ്ട്. ഇത് നീ കണ്ടിട്ടാ പോന്നെ? ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇത് അതിന്റെയൊക്കെ നമ്മളതിൻ്റെ ഇങ്ങനത്തെ ഉണ്ടായി, അതവിടെ എവിടെയെങ്കിലും കാണോ. പക്ഷെ നമ്മളത് വാങ്ങിയിട്ടില്ല. കാരണം വെച്ചാല് നമ്മളെ റൂമിൽ പിടിക്കൂല, വലുതാണ്, എല്ലാം കൂടി വെക്കുമ്പോൾ കുറേ സ്ഥലം വേണം. നമ്മളതുകൊണ്ട് അത് നമ്മ വാങ്ങിയിട്ടില്ല. പിന്നെ നമ്മള് വാങ്ങിയത് നമ്മളതിന് കട്ടിലും അലമാരി നമ്മൾ വാങ്ങിയത്.
ആ
ഇത് സിംഗിൾ കോട്ട് വെറും 9500 രൂപയാണ് ഇതിന് വരുന്നത്. നല്ല മരമാണ്.
അത് നമ്മളെ വാങ്ങിയ കട്ടിൽ ഇതാ, ഇതാ ഇതാണ് നമ്മളെ വീട്ടിലേക്ക് വാങ്ങിയ
പിന്നെ ഇതാ അതാണ് നമ്മൾ വാങ്ങിയത്. അതേ കട്ടിലിതാ, ഇതിനായിട്ട് വലിയ കട്ടിൽ മാത്രമേ നമ്മളുണ്ട്.
ആ കട്ടിലും ഇതും നമ്മളെ വീട്ടിലുണ്ട്.
ഇതിനായിട്ട് വലിയ കട്ടില് ഇത് നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. എന്താ വെച്ചാല് രസമുണ്ടായി, നമ്മളൊക്കെ പിടിക്കൂല, നമ്മളെ റൂമിൽ പിടിക്കൂല, അതുകൊണ്ട് നമ്മ വാങ്ങിയിട്ടില്ല.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നല്ലേ, എടുക്കായിരുന്നല്ലേ.
കട്ടിൽ തന്നെ നമ്മളിത് വലുതാണ്, ഇതിനേക്കാളും വലിയ കട്ടില്ല.
ഇതിനേക്കാളും വലുതാ, അതേ കട്ടിലായിരിക്കും.
ആ ഇതിനേക്കാളും വലുത് അല്ല, ഇതായിരിക്കില്ല, ഇതിനായിട്ട് വലുതായിരിക്കണം. പിന്നെ വേറൊരു കളറുണ്ട്, നല്ല സാധാരണ റൂമിലേക്ക് നോർമലി ഒരു സെറ്റിങ്സ് ആക്കുന്നവർക്ക് നല്ല രസമുണ്ടാവും. ഇതേ ഇതിന്റെ ഒരു കളറ് കർട്ടണൊക്കെ വരുന്ന പെയിന്റെല്ലാം അടിക്കുന്ന ലൈറ്റ് കളർ പെയിന്റ് ഒക്കെ അടിക്കുന്നെങ്കിൽ നല്ല രസമുണ്ട്.
നല്ല റോയൽ ലുക്ക് ഉണ്ടല്ലോ ഒക്കെ.
ഒരു വെറൈറ്റി കാലെല്ലാം ഉണ്ട്, ഇനി നല്ല കണ്ണാടി ഉണ്ട്.
ഇതാ ഇതിന് മാച്ച് ചെയ്തൊരു സാധനം കൂടിയുണ്ട്.
ആ അതുണ്ട്. പിന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു കണ്ണാടിയാണ്. ഓക്കെ, മേക്കപ്പ് ഫുൾ ഡ്രസ്സിങ്സ് കാണണമെങ്കിൽ ഇങ്ങനത്തെ ഒരു കണ്ണാടി എടുത്തത്. അത് കണ്ടിട്ട് ഫുൾ ഡ്രസ്സിങ്സ് കാണുന്നത് അയലോളം കാണാം.
ആളുള്ളൂ അല്ലേ?
ഒരു വൈറ്റ് റൂം ആളാക്കുന്നെങ്കിൽ അത് അതുപോലത്തെ റൂംസ് നല്ല രസമുണ്ടാവും. അത് നല്ല നിങ്ങൾക്ക് നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഈ നമ്മളെ നബിദിനം ഇത് ഓണം വരികയാണെങ്കിൽ നല്ല കിടുക്കാച്ചി ഓഫർ. പ്രത്യേകിച്ച് എൻ്റെ പേര് പറഞ്ഞാല് കുലൂസ് ചാനൽ പറഞ്ഞാൽ ഒരു 35% എങ്ങനെ ഓഫർ തരുന്നുണ്ട്.
അപ് ടു 35.
അപ്പൊ നമ്മളെ പേര് പറഞ്ഞെങ്കിൽ ഒരു കുഞ്ഞു ഓഫർ നിങ്ങൾക്കും കിട്ടും. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. റൂമിലേക്ക് ഒരു കോംബോ ആയിട്ട് വരുന്ന ഫുൾ റൂമൊക്കെ സെറ്റായി വരും. ഒരു ഇങ്ങനത്തെ എല്ലാം കയറുമ്പോൾ തന്നെ വീടൊരു വേറെ തന്നെ ഭംഗിയാട്ടാ. കാരണം വീട്ടിൽ ഫർണിച്ചർ ഒരു മസ്റ്റാണ് വീടിന്റെ ഭംഗി കൂട്ടാൻ. നമ്മളെ വീട്ടിൽ വന്ന കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നമ്മളവിടെ ഡബിൾ കട്ടില എവിടുന്നാ വാങ്ങിയത്, ആക്കിച്ചതാന്നെല്ലാം ചോദിക്കലുണ്ട്. നമ്മളെ വീട്ടിൽ വന്നവർക്കറിയാം അത് ഇവിടെ ഉണ്ട്. ഇതാ ഇതുപോലെ നല്ലതാണ് കുട്ടികൾക്ക് എടുക്കാൻ. ഒരു ഇതിൽ തന്നെ രണ്ടാക്കെല്ലാം എടുക്കാം, മുകളിൽ രണ്ടാക്കം എടുക്കാം, താഴെ രണ്ടാക്കം എടുക്കാം. പിന്നെ നമ്മളവിടെ കുട്ടികൾ ഇങ്ങനത്തെ തന്നെ കിടക്കുന്നത്. പിന്നെ കുറേ ആള് വിരുന്നാർ വന്നതിനാ ഭയങ്കര ഉപകാരം. ആരെയും നിലത്ത് കെട്ടി എന്നുള്ള ഒരു പരാതി ഇല്ല. കാരണം വെച്ചാല് എല്ലാരും കട്ടി തന്നെ കെടുത്തു. കാരണം പിന്നെ നിന്നെ നിലത്ത് കെടുത്തി ഓളെ നിലത്ത് കെടുത്തി ആരും സങ്കടപ്പെടില്ല. എല്ലാരും കട്ടില്ല നമ്മളെ വീട്ടിൽ വന്നാ കിടക്കല്.
അക്കോ ഇത് ഈ കട്ടിൽ നോക്കിയതിന് വെറൈറ്റി ഇല്ലേ?
ഇൻഷാ അല്ലാ എല്ലാം നോക്കി വെക്കണം. മക്കളെ മങ്ങാനെല്ലാം ഓരോരോ മോഡൽ റൂം സെറ്റ് വേണ്ടി വരൂലേ. ഓരോരാൾക്ക് വെറൈറ്റി കൊടുത്താളാണ് ചേട്ടാ.
ഇത് നല്ല രസമുണ്ട്, മുകളിൽ നല്ല ഡിസൈനായിട്ട്.
അനക്ക് നിങ്ങളെ മക്കൾക്ക് റൂം സെറ്റ് സെറ്റ് ആക്കുമ്പോ ഇൻഷാല്ല അതേപോലെ അനക്കും റൂം സെറ്റ് സെറ്റ് ആക്കി തരണം. അനക്ക് നിങ്ങളല്ലേ ഉള്ളൂ.
എന്തിന്
ഇനി അടിപൊളി സംഭവം ഇവിടെ കാണിച്ചു തരാം.
ഇത് നല്ല രസമുണ്ടല്ലേ?
അത് സംഭവം രസമുണ്ട് പറയാൻ എന്താണെന്നറിയോ, നിങ്ങളെ പോലത്തൊക്കെ ഡ്രസ്സ് വലിച്ചിടേണ്ട ആവശ്യമില്ല. പുറത്തുനിന്ന് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ എന്തെല്ലാം ഡ്രസ്സ് ഉള്ളതെന്ന് കാണും. നല്ല വെറൈറ്റി വെറൈറ്റി ഡ്രസ്സെല്ലാം വെക്കും.
ഗ്ലാസ് ഉണ്ടല്ലോ.
അതൊക്കെ എല്ലാം കാണുന്നത് നമ്മളെ ഹിന്ദി സിനിമയിലെല്ലാം കാണലുണ്ട്. ഹിന്ദി സീരിയലിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും കുറേ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇങ്ങനെ നോക്കിയാ എടുക്കുക. അപ്പോൾ അടിപൊളി സെറ്റ്.
എന്താക്കോ ഫുള്ള് സോഫന്റെ സെറ്റെല്ലാം ഉണ്ടല്ലോ ഇവിടെ.
ഫുള്ള് ഞമ്മ വിചാരിച്ചു ഇത് ഞാനാകെ ഇതിന്റെ 3 നില വരെ വന്നിട്ടുള്ളൂ, 2 നില വരെ വന്നിട്ടുള്ളൂ. ഇത് 4 നിലയുണ്ട്.
മുമ്പല്ല, ഞാനും ഇവിടെ ഫസ്റ്റ് തന്നെ വരുന്നത്.
ഇതിന്റെ മുകളിലുള്ളത് കണ്ടിട്ടേ ഇല്ല. എന്തെല്ലാം ഫുള്ളുണ്ട്, ചൂറൊക്കെ ഉണ്ട്, കുട്ടികൾ പഠിക്കുന്ന സംഭവങ്ങളുണ്ട്, എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്.
സോഫ,
സോഫ എല്ലാ മോഡലും ഉണ്ട്. സിമ്പിളായിട്ട് വീടുകളിലുണ്ട്, അതുണ്ട്. നമ്മളിപ്പോ വന്ന് വലിയ വലുത് മാത്രം നോക്കി പോന്നല്ലേ.
അതേപോലെ ഇതാ കമ്പ്യൂട്ടർ ടേബിളെല്ലാം ഉണ്ട് കേട്ടോ. സ്റ്റഡി ടേബിൾ ഉണ്ട്.
ഇതാ ഇങ്ങനത്തെ നമ്മള് ഒരു ഗാർഡൻ സെറ്റ് ആക്കിയിട്ടല്ലേ വെക്കുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു പച്ചപ്പ്
ഇതൊക്കെ എന്തേ
കുറേ സോഫാസ് ഉണ്ട്. ഇതാ എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എന്ത് മോഡലെല്ലാം ഇവിടെ വന്നതിന് പിരാന്തായി പോട്ടോ.
ഏത് നോക്കണം എന്ന് അറിയുന്നില്ല അതൊക്കെ.
താഴെ
ഇതാ ഈ സോഫ ഇല്ല, ഇത് ഒന്നുമല്ല, കുട്ടികൾ കയറിയാലൊന്നുമല്ല. നീ എന്താ ഇങ്ങനത്തെ നോക്കിയിട്ട് എടുക്കാത്ത?
ഇത് പണ്ടത്തെ, ഇങ്ങനത്തെ പണ്ടത്തെ ചെയർ ഇതാ.
പണ്ടത്തെന്ത് ചെയറുണ്ട്, ദിവാങ്കോട്ടുണ്ട്, പിന്നെ ഓഫീസ് ടേബിൾ ഉണ്ട്, എല്ലാം കാണുന്നുണ്ട്.
ചെയറിന് ദിവാൻ കൊണ്ട് വെറും 5990.
ആ പറയ്,
നല്ല കിടുക്കാച്ചി ദിവാൻ കോട്ടെല്ലാം ഉണ്ട്.
അതെന്താ ദിവാങ്കോട്ട് എന്താ അങ്ങനെ പൊന്തിട്ട് അതിലിരുന്ന് നോക്കറതേ?
വെറൈറ്റി.
അതെന്താ അങ്ങനെ?
അതൊരു കിടക്കുന്ന ടൈപ്പില്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ.
നല്ല രസമുണ്ടല്ലേ?
ആ നല്ല രസം.
ഇവിടെ എന്ത് ബാക്കിൽ ഫുള്ള് നോക്കിയാലേ ഫുള്ള് റോയൽ കളക്ഷൻ അല്ലേ, റോയൽ ടൈപ്പ്.
സോ നമുക്ക് സോഫ സെറ്റിലൊക്കെ വലിയ വലിയ നമ്മ വലിയ വലിയ ആൾക്കാരുടെ വീടെല്ലാം കാണുമ്പോൾ കാണാൻ അടിപൊളി sofa, table set, sofa set ഉണ്ടല്ലോ.
നല്ല രസമുണ്ട്.
കുറച്ച് പ്രീമിയം ക്വാളിറ്റി സംഭവങ്ങളാണ്.
പ്രീമിയം ക്വാളിറ്റി, പ്രീമിയം. ഇവിടെ വരുമ്പോൾ കെട്ട് കെട്ട് പൈസ ആയിട്ട് വരാം അല്ല, ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ.
ഈ ഒരു സെറ്റ് അത്യാവശ്യം ഗ്രാൻഡ് ആണ്. സോഫ സെറ്റൊക്കെ വാ അറിയാം നല്ല പാലസ്.
ഇത് നല്ല പാലസിലല്ലോ, മൈസൂർ സിംഹം, അതെല്ലാം ഓർമ്മ വരുന്നില്ല ഇതെല്ലാം കാണുമ്പോൾ.
ഇങ്ങനത്തെ ഒരു സോഫ കാണിച്ചു തരാം ഞാൻ. ബാ,
ഏടല്ലേ ഊർത്തോ?
ഇതൊന്നല്ല, ഞാൻ എനിക്ക് ഈ സംഭവം അറിയാം, കാരണം ഇതിന്റെ മുമ്പ് ഞാൻ ഇവിടെ വന്നില്ല. അതുകൊണ്ട് ഈ സോഫ
ഏത്? ആ ഇത് നല്ല രസമുണ്ട്. ഇത് ഞാൻ കണ്ടിട്ടായിരിക്കോ, ഞാൻ നോട്ടം വിട്ട് വെച്ചിന്. ഇത് നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി ഉണ്ടല്ലേ.
രാജാത്തി
എന്ത്
രാജാത്തി രണ്ട് ഉണ്ടയുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിൽ ഈ ഉണ്ടൊക്കെ ആയിരിക്കും അടി. ആറുണ്ടില്ല, അഞ്ചുണ്ടേ ഉള്ളൂ, നമുക്ക് വേണ്ട.
2 4 5 5 സീറ്റല്ലേ? അല്ല, ആടെ മൂന്നാൾക്ക് ഇരിക്കാം.
ആളഞ്ചാക്കും ഇരിക്കാം. പക്ഷെ നമ്മളെ മക്കളെ ഉണ്ടൊക്കെ അടി. അനക്ക് ബോള് കിട്ടി, നിനക്ക് ബോള് കിട്ടി. നമ്മളെന്ത് വാങ്ങുന്നെങ്കിൽ ആറുണ്ടെങ്കിലേ വാങ്ങൂ, അല്ലെങ്കിൽ അമ്മ വാങ്ങൂല. നമ്മളെ കൊണ്ടാവൂല ഇവരെ യുദ്ധത്തിൽ നിക്കാന്.
എന്താക്കോ നല്ല ബോർഡ് പോലത്തെ സോഫ എല്ലാം ഉണ്ടല്ലോ, വെറൈറ്റി.
അപ്പൊ മേച്ചൊക്കെ ഇരിക്കാൻ പിടിച്ചിട്ട് കഴിഞ്ഞില്ല. മേച്ച മുപ്പോട്ടെ,
ഞാൻ കൊറേ നേരമായി കഷ്ടപ്പെടുന്നത്. ഞാൻ ഇങ്ങനെ തക്കിനോട് കുറച്ച് ഇരിക്കാന്ന് പറയുന്നത്.
ഞാൻ കുറച്ച് ഇരിക്കട്ടെ. ഇനിയിപ്പൊ ഇതെല്ലാം കാണിച്ചു തന്നിട്ട് പോരക്ക് ഞാൻ സമാധാനം തന്നിട്ട് പറയട്ടെ. വേഗം ഗൾഫിൽ പോയി നല്ല അടിപൊളി ഇങ്ങനത്തെ ഒരു പോരെല്ലാം എടുത്തിട്ടാ. ഇതെല്ലാം ഇങ്ങനത്തെ വെക്കാം.
സോഫ
പോര എടുത്തിട്ട് സോപ്പ് ഇടാ. അത് ചെറിയൊരു സോഫ ആക്കാൻ വേണ്ടിട്ട്.
ഉള്ള സോഫ ഇടാനും സ്ഥലമില്ലല്ലോ.
അല്ല, അവിടെ പുതിയ പോര എടുക്കാൻ പറയുന്നേ, അപ്പൊ ആ പോരയിലിടാലോ.
അങ്ങനെ കൊറേ Thakku പറയുന്നത്. അപ്പൊ ഞാൻ തക്കുനോട് പറഞ്ഞു, എന്നെ പോരെ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മ ഒരു താജ്മഹലിന്റെ രൂപത്തിലുള്ള ഫുള്ള് വൈറ്റ്.
പക്ഷെ താജ്മഹൽ നിൽക്കുമ്പോ മുന്താസ് ഉണ്ടായിട്ടില്ല. അതുപോലെ ഞാൻ താജ്മഹൽ അതുപോലെ ആയിപ്പോട്ടല്ലോ.
എനിക്ക് ഈ സോഫ നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്.
അനക്കും ഇഷ്ടപ്പെട്ടില്ല.
ഇതെന്തായാലും വാങ്ങണം, നല്ല ഇഷ്ടമാണ്.
ഇൻഷാ അല്ലാ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. പക്ഷെ ഞമ്മ പോരെ കെട്ടി കഴിയുമ്പോ ഗ്രീനായിട്ട് മോഡല് മാറുമായിരിക്കുമല്ലോ
അതെ, ഇതിന് ഇതുണ്ട് അതുണ്ട്. മോഡൽ മാറിയെങ്കിലും ഇതിന്റെ ഒരു രസം ഇതിനുണ്ടല്ലോ എന്തായാലും.
എന്തായാലും ഉണ്ട്. പക്ഷെ ആ ഗ്രീനും നല്ല ഉണ്ട്. ആ ഗ്രീൻ നല്ല ഒഫീഷ്യല്, അത് നല്ല ഉണ്ട്.
ഏത് ആ സാധനമല്ലേ?
അത് ഇട്ടങ്ങ് വൈറ്റ് പെയിന്റ് എല്ലാം അടിച്ചെങ്കിൽ നല്ല ഉണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. നമുക്ക്
ഗ്രീന് കാണിച്ചു കൊടുക്കാണ്ട് വെറുതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വെറുതെ തള്ളു വിടുന്ന, തള്ളു വിടുന്നല്ല. ഗ്രീന് നല്ല ഉണ്ട്. ഇതിന്റെ കളേഴ്സ് ചേഞ്ചസ് വരുന്നുണ്ടാ, പല കളേഴ്സ് വരുന്നുണ്ട് കേട്ടാ. പിന്നെ നിങ്ങൾക്ക് ഇത് മോഡൽ നിങ്ങൾ നോക്കണേ, നിങ്ങൾക്ക് ഇതിനായിട്ട് കൂടുതലെല്ലാം വേണമെങ്കിൽ അവര് വന്നിട്ട് അളവെല്ലാം എടുത്ത് ചെയ്ത് തരും. നമ്മളെ ബഡ്ജറ്റ് പോലെ നമ്മളെ ആഗ്രഹം പോലെ അവർ ചെയ്തു തരും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടും അവർ ചെയ്ത് തരും. നിങ്ങളിവിടെ വളരെ മോഡൽ കാണിച്ചു കൊടുത്താൽ മതി.
കുട്ടികളുള്ള വീട്ടിലേക്കെല്ലാം നല്ല തന്നത്
കസ്റ്റമൈസ് ആയിട്ട് ചെയ്തു തരും. നമ്മളെ എന്ത് ഐറ്റംസ് എടുക്കുമ്പോൾ കുട്ടികളുള്ളതാണെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചിട്ട് എടുത്തോ. കാരണം വെച്ചാൽ അവര് മണ്ണാക്കിയാൽ മണ്ണ് കാണാത്ത രീതിയിലുള്ള എടുത്തോ. കാരണം നമ്മളിപ്പോ നോക്കിയിട്ട് എടുക്കൽ അങ്ങനെയാണ്.
തുടച്ചെടുക്കാൻ
കാരണം വെച്ചാൽ അവരൊരു പ്രായം വരെ അവരത് എന്തായാലും വരച്ചിടും. പെൻസിൽ കിട്ടുമ്പം തന്നെ എത്ര ബുക്ക് ഉണ്ടെങ്കിലും ആ ബുക്കില്ല, ഈ ബുക്കിന്റെ ഇപ്പുറ സോഫയിലേക്കാ മതിലേക്കാന്ന് വരക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ ഒരു കലാപരം തന്നെ. പിന്നെ നിങ്ങൾക്ക് ഒരു കുഞ്ഞു സമ്മാനം ഉണ്ട് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വെറുതെ ഒന്നല്ല, ഒരു കുഞ്ഞ് ഗിവ് അവേ എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങളും പങ്കെടുക്കുക. അത് ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നത്. കാരണം എൻ്റെ എല്ലാ യൂട്യൂബേഴ്സും നമുക്കറിയാം, ബ്ലോഗ് കാണുന്നവർ ഇൻസ്റ്റയിൽ എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അപ്പൊ നിങ്ങൾ എന്തൊക്കെ കാണുന്നവർ ഇൻസ്റ്റയിൽ പോയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ജസ്റ്റ് അപ്പൊ അത് പറഞ്ഞെടുക്കാം, അതൊന്നുമില്ല.
എന്തെല്ലാം പറഞ്ഞു കൊടുത്തത് നേരെ
ജസ്റ്റ് അവരെ ആർട്ടിക്കിന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾ 3 ഫ്രണ്ട്സിനെ ഒന്ന് മെൻഷൻ ചെയ്യുക, ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. കാരണം എല്ലാവർക്കും ഈ ഓഫർ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെൻഷൻ ചെയ്യാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട, നമ്മളെ ലാഭത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കത് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനത് പറയുന്നത്. നിങ്ങൾ മെൻഷൻ ചെയ്യും, കാരണം എനിക്കും ആഗ്രഹമുണ്ട്. കാരണം ഞാനിങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ കാരണം നിങ്ങൾക്കൊരു കുഞ്ഞു സമ്മാനങ്ങൾ കിട്ടാന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞു സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാരണം കിട്ടുന്ന പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
കാണാത്ത കാര്യങ്ങളല്ല എല്ലാരും കാണുന്നത്.
പറഞ്ഞാൽ എല്ലാവർക്കും അതൊരു നേട്ടം തന്നെയാണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഒരു ആഗ്രഹം ഞങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങൾക്കും കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇത് എൻജോയ് ആക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിത് ഇവിടം വരെ എത്തിയത്. അപ്പൊ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം അല്ലേ? അപ്പൊ ഇത് നിങ്ങളിവിടെ വരിക. മെയിൻ പറയണത് ഈ ഓഫർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, എനിക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ സെലക്ട് ആക്കുക, വാങ്ങുക. പ്രത്യേകിച്ച് എൻ്റെ പേര് പറഞ്ഞു നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ തരും, എന്തായാലും തരും.
Kuluschannel പറയുക.
പിന്നെ നിങ്ങൾക്ക് വേണ്ടവർക്കാണെങ്കിൽ ഹൗസ് വാമിങ്ങും ഫങ്ഷൻസ് എല്ലാം ഉള്ളവർക്കാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഓഫർ കഴിഞ്ഞാലും ഷോപ്പ് ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് പുതിയ പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കുന്നതാണ്. അപ്പം ഈ ഓണവും നബിദിനെല്ലാം അടിച്ച് പൊളിക്കുക. ആർട്ടിക്കിൻ്റെ ഒക്കെ ഞങ്ങൾ ഒന്നിച്ചപ്പോൾ ഞാൻ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഇവരൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ പ്രമാണിച്ചിട്ട് ഒരു ഗിവ് അവേ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റാ ഉമ്മമാർക്ക് ഇൻസ്റ്റാഗ്രാം ഉള്ളവരാണെങ്കിൽ മക്കളോട് പറയുക, എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാം ആക്കി തരാം. എൻ്റെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഇപ്പോൾ യൂട്യൂബിൽ എന്നെ കാണുന്നില്ല എന്ന് പറയുന്നത്, അപ്പോൾ ഇൻസ്റ്റയിൽ എൻ്റെ ഏകദേശം വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ മക്കളെന്താ ഉമ്മമാർക്ക് ഇൻസ്റ്റാഗ്രാം ഡൗൺലോഡ് ആക്കി കൊടുക്കുക. അപ്പം അതിലാണ് ഗിവ് അവേ നടക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ മക്കളോട് പറയാം. അപ്പോൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു ചെയറാണ്. 2 പേർക്ക് കൊടുക്കുന്നത്. നല്ല അടിപൊളി ചെയർമാൻ കമ്പനിയുടെ സൂപ്പർ ചെയറാണ്.
ചെയർമാൻ കമ്പനീൻ്റെ.
നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഉറപ്പുണ്ട്. അത് 2 പേർക്ക് കൊടുക്കുന്നത്.
ഒന്ന് ഇരുന്ന് നോക്കിയേനെ.
ഇരിക്കാം, നല്ല 2 പേർക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഉമ്മയും മോളും ചിലപ്പോൾ ഇട്ടുകഴിഞ്ഞാൽ ഉമ്മാക്കും മോക്കും കിട്ടിക്കുന്ന 2 ചെയർ കിട്ടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു കളർ മാത്രമല്ല, നല്ല ചാർന്നിരിക്കും, നല്ല എത്ര വെയിറ്റുള്ളാക്കും ഇരിക്കാം.
അന്നെല്ലാം മരത്തിൻ്റെ അതുണ്ടായിരുന്നു, മറ്റേ ഇതിൻ്റെ എല്ലാം ഉണ്ടായിരുന്നല്ലേ.
ആ പക്ഷെ ഇതാണ് രസം. മരത്തിനേക്കാൾ മരത്താകുമ്പോൾ ഒരു പൊടിയെല്ലാം വരും പയ്യെ പയ്യാകുമ്പോൾ. ഇതാ രസം.
ഇതൊന്നുമല്ല, നല്ല പ്ലാസ്റ്റിക്കിന് ഫൈബർ.
ഇതൊന്നും ആവില്ല, നല്ല കാറ്റും കയറും. എന്നുവെച്ചാൽ കാറ്റും കയറും ബാക്കിൽ നിന്ന് മുമ്പ് നല്ല ഓൾസോ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത് ഇൻസ്റ്റാഗ്രാമിലാണ് ഇത് കൊടുക്കുന്നത്.
ബാക്കിലൊരു ഫാൻ വെച്ച് കൊടുത്താൽ മതി.
അപ്പൊ നിങ്ങൾ എന്താക്കുക, അവരെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, 3 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. പിന്നെ കുറേ കമന്റ് ഒന്നും ഇടണ്ട, ഒന്നോ രണ്ടോ ഇട്ടാൽ മതി.
കാസർഗോഡ് ഉള്ള ആളും പുറത്താളെല്ലാം ആർട്ടിക്ക് ഷോറൂം ഒന്ന് വരാം.
എല്ലാവർക്കും ഇത് അവർ
നല്ല അതിവിശാലമായ ഷോറൂം.
കൊറിയർ അയച്ചു തരും, അതുകൊണ്ട് ബേജാറൊന്നും വേണ്ട. അപ്പൊ ഇപ്പൊ തന്നെ മക്കളെ കൊടുക്കുക, കാരണം എൻ്റെ കൂടുതൽ കാണുന്ന നമ്മളെ കാസർഗോട്ടെ ഉമ്മമാരാണ്. ഇപ്പൊ തന്നെ മക്കളേൽ ഫോൺ കൊടുത്തിട്ട് ഇത് സംഭവം ചെയ്തേക്കാം. അപ്പൊ ഇപ്പൊ കിട്ടിയാ പറയാ Thakku നിന്റെ ചേറ് ഞമ്മക്കാ കിട്ടിയെന്നെല്ലാം പറയാലോ. അപ്പൊ ഇൻഷാ അല്ലാ പോക്കുവാ.